രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് ലാസ്റ്റ് വരെ പേപ്പറിലെ സിംഗിൾ ഓണർ, തൊണ്ണൂറ്റി ജില്ലാനും കറക്റ്റ് സർവീസ്, റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ആ
കഴിഞ്ഞ മാസം വരെ കമ്പനി സർവീസ് ഇല്ല.
ഇസ്റ്ററിൽ വണ്ടിയാണ്.
രണ്ടായിരം മോഡലാണ്, പുതിയ പേപ്പർ എടുത്ത് കണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നമുക്കൊരു ആൾട്ടോ സാധാ രണ്ടായിരത്തി പത്ത് ആൾട്ടോന്റെ ഒക്കെ പൈസക്ക് കൊടുക്കാം,
അൾട്ടോന്റെ കായ്ക്ക് കോളീസൺ കൊടുക്കും.
പോളിസി കൊടുക്കാം. ഒരു ഒന്ന് അറുപത് നമ്മൾ പുതിയ പേപ്പർ എടുത്ത് ചോദിക്കണം. നമുക്ക് രണ്ടേ നാൽപ്പത് അത് ചോദിക്കണ ഒരു ആ പതിമൂന്ന് മോഡൽ വണ്ടി, ഡീസൽ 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 ഏകദേശം ഫുൾ ഓൺ കയറും ഇതിമൊക്കെ.
പതിനാല് മോഡല്, പതിമൂന്ന് മോഡല് രണ്ട് ലക്ഷം നാൽപ്പതിനായിരം ആയിക്കൊണ്ട് ഡീസൽ വണ്ടിയില്ലേ?
എനിക്ക് നമുക്ക് ഒരു ഒന്നേക്കാല് ചോദിച്ചാൽ എന്തേലും പൊട്ടിച്ച് കൊടുക്കട്ടോ.
അത്ര ഉള്ള ഒമ്പത് മോഡല് ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി.
ആ എ സിന്റെ പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ അല്ല വണ്ടി.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ എൻ എസിന് കൊടുക്കും. അത് കിളിക്കുഞ്ഞു വണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടിയില് കിടക്കുന്ന മുതലില്ല.
ഇതന്നെ നൂറ് ശതമാനം സിംഗിൾ ഓണർ തന്നെ.
സിൽവർ
ഞാൻ നോക്കി നിങ്ങള് വണ്ടി, വണ്ടിക്കാണ് വില. അതാ വണ്ടി
എന്താ വണ്ടി? സിംഗിൾ ഓണർഷിപ്പ് അൾട്ടല്ലേ
സിംഗിൾ ഓണർ, ആകെ തൊണ്ണൂറ്റി ചില്ലാനും കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് ഇല്ല വണ്ടി.
ഇസ്റ്ററിൽ.
നമുക്ക് രണ്ടേകാലേ ചോദിക്കണുള്ളൂ. ഒരു അൾട്ടോണിന്റെ പൈസക്ക് വാഗണർ വി എക്സ് ഐ കൊടുക്കാം.
അതെ, അൾട്ടണ്ണൂറിന് കായ്ക്ക്
WagonR new shape V X I WagonR കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ട് മൂന്ന് ആഴ്ച ശേഷം മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീടെത്തിക്കൊണ്ട് കണ്ടമാനം ചെറുവണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. രണ്ട് മൂന്ന് പാർട്ട് എന്തായാലും വീട് വരും. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോണിലാണ് ചെറുവണ്ടികൾ കൊടുക്കുക. നമ്മളെ കൂടുതൽ റഷീഖ് സുഖല്ലേ, ഉഷാറല്ലേ?
ഏ സുഖം സുഖം സുഖം.
നമ്മൾ ലൊക്കേഷൻ പറയണല്ലേ
നമ്മള് മഞ്ചേരി മലപ്പുറത്തുനിന്ന് ആനക്കയം സൗദിപ്പടി എന്ന സ്ഥലപ്പേര് പറയും.
വരുന്നുണ്ട്. ആനക്കയം സൗത്ത് പള്ളിയുണ്ട്, രണ്ടിനും സെൻട്രലായിട്ടാണ് പേര് വരുന്നുണ്ട്.
മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ. ആ Malappuram Motors കടന്റെ പേര്. ഇവിടെ രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്.
ആ നമ്മളെ കടന്റെ പേര് തന്നെ ഇപ്പുറത്ത് അപ്പുറത്ത് രണ്ട് പൊളിയില് ഷോപ്പുണ്ട്.
മലപ്പുറം മോട്ടോഴ്സ് ആണ് കടന്റെ പേര്. ആ രണ്ട് രണ്ട് ഭാഗത്ത് ഷോപ്പുകളുണ്ട്. കാര്യമായിട്ട് ചെറുവണ്ടികളാണ്.
മെയിനായിട്ട് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി.
ആ ഏത് വണ്ടി ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ. ഏത് കുറെ വണ്ടികൾ കയറാണ്ട് ഒരു പാർട്ടിയിൽ പത്തോ പതിനഞ്ചോ വണ്ടികളൊക്കെ ഉണ്ടാവുള്ളൂ, ഇരുപത് വണ്ടിയൊക്കെ.
ആ ആ അതെ അതെ.
കണ്ടമാനം വണ്ടികളുണ്ട് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
എന്തായാലും മൂന്ന് പാർട്ട് വീഡിയോ ഇറക്കും.
മൂന്ന് പാർട്ട് വീഡിയോ ആക്കി.
അതാണ് അൾട്ടോൾ എത്ര മുതൽ സ്റ്റാർട്ടിങ്
ആൾട്ടോളൊക്കെ ഇവിടെ ഒരു എഴുപത്തെട്ട് റുപ്യ മുതൽ ഇനിയിപ്പോ കുറഞ്ഞേ ഉള്ളൂ. പിന്നെ എൽ എക്സ് ഐ എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ഒന്ന് ഒന്നേകാല് കുറെ വണ്ടികളുണ്ട് ആൾട്ടോ.
അങ്ങനെ പോകും. കുറെ ഉണ്ട് അൾട്ടോൾ, കുറെ ഉണ്ട്.
ആ സ്വിഫ്റ്റുകളുണ്ട്.
അതായത് സ്വിഫ്റ്റുകളൊക്കെ മാക്സിമം ഫുൾ ഓൺ ഉണ്ട്.
ആ ഫുൾ ഓൺ ഉണ്ട്. ഒരു
അൾട്ടോണൂറ് ഫുൾ ഓൺ, ഫോർഡ് ഫിഗർ ഉണ്ട്.
ഒരുവിധം കുറെ വണ്ടികൾ ഫുൾ ഓൺ ഉണ്ട്.
ചെറുവണ്ടികളൊക്കെ മാക്സിമം ലോൺ കൊടുക്കും.
അതെ അതെ
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല.
അതെ.
മാക്സിമം നല്ല വണ്ടികളൊക്കെ. അതും കമ്പനി ഹിസ്റ്ററി സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളെ ഫസ്റ്റ് പാർട്ട് ഫുൾ ഉള്ളതല്ലേ.
ഒക്കെ ചെക്കിങ് പരിപാടി ഇപ്പൊ അവിടെ അഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. ഓലൊക്കെ ഇന്നലെ വർക്ക്ഷോപ്പ് കൊണ്ട് കാണിച്ചു കൊടുത്ത് ഒക്കെ ഓക്കെ ആക്കിയിട്ടാണ് ഇപ്പൊ കൊണ്ടുപോകാൻ വന്ന ടീമാണ് ഇപ്പൊ.
ഇന്ന് വണ്ടി കൊണ്ടുപോവാണ്. അതാണ് ഒക്കെ ഗ്യാരണ്ടിയിലാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടിയാണ്.
അതൊക്കെ ഗ്യാരണ്ടി ഗ്യാരണ്ടി ഒക്കെ വീഡിയോകള്.
അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ ഇവിടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. റഷ്യാക്ക, അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല കിടിലൻ സെന്നസിലാണ്. കിളിക്കുഞ്ഞു വണ്ടിയില്ലേ, നല്ല ചൊറുക്കുള്ള വൃത്തിയുള്ള വണ്ടി, ക്വാളിറ്റി വണ്ടി.
കിളിക്കുൻ ഈ ഈ ജാതി വണ്ടി ജന്നസ്റ്റ് കിട്ടില്ല, അത്രയും ഗ്യാരണ്ടി വണ്ടി.
ദുനിയാവില് കിട്ടൂല. ഗ്യാരണ്ടി കോട്ടിലെ കിടുന്ന വണ്ടിയില്ലേ?
ആ കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടി, സിംഗിൾ ഓണർ, ആകെ തൊണ്ണൂറ്റി ഇല്ലാന്നെങ്കിലും എന്താണ് ഈ വീൽ കപ്പിന്റെ ഇതൊക്കെ കണ്ടോ, ഈ കപ്പ് ഇതൊക്കെ ആ ഒറിജിനാലിറ്റി നാല് വണ്ടിമേ കമ്പനി വന്ന സാധനമാണ്.
ആ അത്
ആ ആ സർവീസൊക്കെ നോക്കി, ഇത് നോക്കി കറക്റ്റ് കമ്പനി സർവീസ് ഇതില്.
അതേമാതിരിയാണല്ലേ? ആ
ഏ
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയിലെ.
ആ കമ്പനി സർവീസിന്റെ വണ്ടി ഇതാണോ, കറക്റ്റ് ഇതാണ്. ഉള്ളും കാര്യം ഇതൊക്കെ പക്ക വണ്ടി,
ആ
നൂറുക്ക് നൂറ് വണ്ടി.
നൂറുക്ക് നൂറാണ് എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്
ഒരു ഒരു പണി എടുക്കണ്ട. ഉള്ളു ഇന്റീരിയലും കാര്യമൊക്കെ ടയറ് കാര്യം ആ ഒക്കെ പക്ക.
ഫുൾ പക്ക പക്ക വണ്ടിയിലെ. ഈ മഴക്കാലത്ത് വാഗണറിന്റെ അതേമാതിരി ആയിട്ടിരുന്ന് ഓടിക്കല്ലേ.
ആ വാഗണർ കൊണ്ടെടുക്കണ മാതിരി സെന്നസ്റ്റിലോ ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പർ ഇടുക. പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പറിലെ സിംഗിൾ ഓണർ, തൊണ്ണൂറ്റി ഇല്ലാനും കറക്റ്റ് സർവീസ്, റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ആ
കഴിഞ്ഞ മാസം വരെ കമ്പനി സർവീസ് ഇല്ല.
ഇസ്റ്ററിൽ വണ്ടിയാണ്, എൽ എക്സ് I ആണല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഈ കിടക്കുന്നത്. എൻ എസിലെ എളുപ്പം വിളിച്ചാൽ അതും മലപ്പുറം വണ്ടിയാണല്ലേ?
അതെ അതെ, മലപ്പുറം വണ്ടി.
കിടിലം വണ്ടിയാണ്, നല്ല ചൊറുക്കുള്ള. അത്
ചെറിയ വിലക്ക് നമുക്ക് ഒരു ഒന്നേക്കാല് ചോദിച്ചാൽ എന്തേലും പൊട്ടിച്ച് കൊടുക്കട്ടോ.
അത്ര ഉള്ള ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി.
ആ എ സിന്റെ പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ അല്ല വണ്ടി.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ എൻ എസിന് കൊടുക്കും. അത് കിളിക്കുഞ്ഞു വണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടിയില്.
നൂറ് ശതമാനം ഗ്യാരണ്ടി, ഒരു പണിയെടുക്കാം.
ഒരു പണിയെടുക്കണ്ട, എണ്ണ അടിച്ച് ഓടാൻ മാത്രം മതി.
ഇനി അതേമാതിരി തന്നെ എസ്സിലെ പെടുവാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് റേഞ്ചിൽ രണ്ടായിരത്തി എട്ടും കൊടുക്കാം.
അത് വേറെയും കൊടുക്കാം.
അത് നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വണ്ടി
ടയറ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ടല്ലേ?
ഒക്കെ ഉണ്ട്. ഒന്നും ഇതുകൊണ്ട് വണ്ടി കൊണ്ട് പേക്കണ്ടാവില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞാൽ.
ഇതുപോലെ ലോണ് കയറുന്നാലേ
ലോൺ ഇതിന്മേ നമുക്കൊരു ഉറുപ്പ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് ലോണ് കയറും. അപ്പൊ ഇരുപത്തയ്യായിരം മുടക്കിൽ എൻ എസിൽ ഇറക്കാം.
ആ ഏകദേശം അതെ അതെ.
അതാ ഗ്യാരണ്ടി ഉണ്ട്. അതേ മാർക്ക് തന്നെ ഈ എൻ എസിലാണ്
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തെട്ട് വരെ പേപ്പറിൽ എൽ എക്സ് ഐ തന്നെയാണ്.
എട്ട് മോളിൽ ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്.
അതെ, ഇത് ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
അപ്പൊ അതിനുശേഷം നോക്കിയാൽ മതി. വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി പേപ്പറിൽ വണ്ടി കൊടുക്കാറല്ലേ?
തൊണ്ണൂറ്റയ്യായിരം റുപ്യ പേപ്പറിലെ ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറിൽ അത് തന്നെ.
ഉള്ള വണ്ടിയില്ലേ?
ആ കിലോമീറ്റർ ഇത് തൊണ്ണൂറ്റി ഇല്ലാനാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇതിന്റെ ഇത് എത്ര സുനീറ ഓടിക്കണേ? കറക്റ്റ് വേണമെങ്കിൽ ചാവിട്ട് നോക്കാം. വല്ലാതൊന്നും ഓടിയിട്ടില്ല, വലിയൊരു ഓവറേജ്. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
റീപ്ലേ ആ റീപ്രൈസ് കാര്യമൊന്നുമില്ല. ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്, ഒക്കെ എല്ലാം ഉണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ,
റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി, സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
നല്ല വണ്ടി, നല്ല അടിപൊളി സീറ്റാറ് കാര്യം. അതെ അതെ
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. A C power steering two door window വരുന്നുണ്ട്.
അതെ, എൽ എക്സ് ഐ
എൽ എക്സ് I ആണല്ലേ? വേഗണമാരായിട്ട് ഓടിക്കാം.
ആ ആയിട്ടില്ലെന്ന് അവിടെ ആ ഫുൾ ഗ്യാരണ്ടി ആണ്.
അതാ ഗ്യാരണ്ടി ആണല്ലേ? ആ എത്ര? തൊണ്ണൂറ്റയ്യായിരം.
ഇത് തൊണ്ണൂറ്റഞ്ച്.
എന്നാ എത്ര ലോൺ കയറും?
ഇതിമേ ഒക്കെ സെറ്റ് ലോൺ നമ്മളെ ഇവിടെ എല്ലാവർക്കും കിട്ടും.
ചെയ്ത് കൊടുക്കാം.
അതെ അതെ,
തൊണ്ണൂറ്റയ്യായിരം രൂപ വണ്ടിക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും. അത് ബാങ്ക് അല്ലെങ്കിൽ സേർട്ട് ചെയ്ത് കൊടുക്കും.
സെറ്റ് ഇത്.
ഇതിന് ബാങ്കും കയറി കൊടുക്കാം അല്ലേ?
അതെ അതെ, ഫുൾ ഗ്യാരണ്ടി.
അതാണ് ഫുൾ ഗ്യാരണ്ടിയില്ല. ഇത് രണ്ടും പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ആ റേഞ്ച്.
എന്താ മൈലേജ് കിട്ടും?
അതെ അതെ അതെ,
വാഗണർമാരായിട്ട് ഓടിക്കുക. അതായിരുന്നല്ലേ? പക്ഷേ അടുത്ത വണ്ടി ആൾട്ടോ, സിംഗിൾ ഓണർഷിപ്പ് ആൾട്ടോ ഈ കിടക്കുന്ന മുതലില്ല സിൽവർ.
സിംഗിൾ ഓണർ തന്നെ. ഞാൻ നോക്കി നിങ്ങള് വണ്ടി, വണ്ടിക്കാണ് വില. അതാ വണ്ടി
എന്താ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് ആൾട്ടല്ലേ?
സിംഗിൾ ഓണർ, ആകെ തൊണ്ണൂറ്റി ചില്ലാനും കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് ഇല്ല വണ്ടി.
ഇഷ്ടല്ല വണ്ടി.
ചെറിയില്ല, ഫസ്റ്റ് ഓണർ കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പിലെ
തിളങ്ങണ വണ്ടി, ഒരു ടച്ചിങ് പറഞ്ഞ സാധനം ഇല്ലാത്ത വണ്ടി.
അത് ഒറിജിനൽ മലപ്പുറം വണ്ടി
വണ്ടി ഒറിജിനൽ കെ എൽ I പതിമൂന്ന് പതിമൂന്ന് വണ്ടി.
പതിമൂന്നാണ്. നല്ല വൃത്തിയുള്ള എടുക്കുന്നവര് പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ്
ആ അതൊക്കെ ഒന്നും നോക്കണ്ടാവില്ല, ആ ജയ ഒന്നും നോക്കല്ല, ഗ്യാരണ്ടി വണ്ടി കേട്ടോ.
ഒന്നും നോക്കല്ല, എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച കൂടെ മാത്രം മതി. ആ ഗ്യാരണ്ടി ഉണ്ട്. ആ അത്
രണ്ടായിരത്തി പത്ത് പുതിയ മോഡലിൽ വരുന്ന വണ്ടി കേട്ടോ. ഡിജിറ്റൽ മീറ്റർ സീറ്റൊക്കെ ആയിട്ട് ആ ഡാഷ്ബോർഡൊക്കെ വേറെ വരും.
ആ അങ്ങനത്തെ വണ്ടിയാണല്ലേ.
ന്യൂ ഷേപ്പ് വണ്ടി.
പത്ത് മോള് ഇരുപത്തി മുപ്പത് രൂപ പേപ്പർ ഉണ്ടാവല്ലേ?
മുപ്പത് രൂപ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി.
അതെ,
ടയറുണ്ട്, സീറ്റ് കാര്യങ്ങളെ കമ്പനി സീറ്റ് കാര്യങ്ങൾ അതുണ്ട്. എത്ര ഓടിക്കുന്ന? തൊണ്ണൂറ്റില്ലാണോ?
തൊണ്ണൂറ്റി ഇല്ലാണ് കറക്റ്റ് സർവീസ് ഇല്ല, ഫസ്റ്റ് ഓണർ വണ്ടി. ഇങ്ങനത്തെ വണ്ടി ഒന്നും ആൾട്ടോയില് കിട്ടൂല, ആ ജായി വണ്ടികളാ.
കേരളത്തിൽ കിട്ടാത്ത വിലക്ക് നമ്മൾ വണ്ടികൾ കൊടുക്കും.
ആ ഇതാരുടെ വണ്ടി നിങ്ങൾക്ക് അറിയോ?
അതാ ഗ്യാരണ്ടി ഉണ്ട്. ആർമി ആർമി ആ ആർമിക്കാരെ വണ്ടിയാണല്ലേ അത്.
ആ നല്ല വണ്ടി, അടിപൊളി വണ്ടി.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ.
ഇത് നമുക്ക് പുതിയ ഈ കണ്ടീഷൻ ഈ പന്ത്രണ്ടാം മാസം പേപ്പർ തന്നെ, പേപ്പർ നമുക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കാം. അഞ്ചാറ് മാസത്തെ ഗ്യാപ്പ് ഉണ്ട്.
ആ ഉണ്ട്.
ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് റുപ്യക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പത്ത് മോളില് പന്ത്രണ്ടാം മാസം പേപ്പറിന് വേണ്ടി അങ്ങനെ കൊടുക്കാം.
പിന്നെ പേപ്പറിൽ ഇനി പേപ്പർ എടുത്തുകാണ്ടാണെങ്കിൽ നമുക്കൊരു പത്ത് റുപ്യയും കൂടി കൂട്ടിക്കാണ്ടാണെങ്കിൽ എന്തേലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കും ചെയ്യാം.
ആ ഇരുപഞ്ച് റുപ്യ കൊടുക്കാം.
പുതിയ പേപ്പർ ആക്കിയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
രണ്ട അതെ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്തിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടർ കൊടുക്കും.
ആ അങ്ങനെ വേണമെങ്കിൽ
അത് single ownership guarantee വണ്ടി.
ആ നല്ല quality Singh ഗ്യാരണ്ടി വണ്ടി, ഒന്നിന്റെ താഴത്തേക്ക് ഓടിയാണ്.
എടുക്കുന്നവർക്ക് കണ്ണ് ചിമ്പ് എടുക്കുക, ആ ഗ്യാരണ്ടി നമ്മൾ പറയില്ലേ?
കൺ ആ മുപ്പ് കിളിക്കുഞ്ഞാ ഒരു അഞ്ഞൂറ് റുപ്യാന്റെ പണി ഉണ്ടാവില്ല, കൊണ്ടുപോയി നോക്കിക്കോട്ടെ.
കിളിക്കുഞ്ഞ് കിളിക്കുഞ്ഞ് വണ്ടി ഉണ്ടാവില്ല, അതാ ഗ്യാരണ്ടി ഉണ്ട്.
ആ ഗ്യാരണ്ടികളാ ഈ വണ്ടികളൊക്കെ.
എല്ലാം ഒരു പത്ത് പോയിന്റ് മൈലേജ് കിട്ടും,
ആ ഈ പതിന ആ ആൾട്ടോ ആകുമ്പോ പതിനെട്ട് ഇരുപതിന്റെ റേഞ്ചിൽ മതി.
മൈലേജ് കിട്ടും അല്ലേ?
അതെ,
പക്ഷേ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറിന്റെ കായ്ക്ക് ഫോർഡ് ഫിഗർ കൊടുക്കാം, ന്യൂ ഷേപ്പില്
ഫോർഡ് എക്സറി വണ്ടി അൾട്ടണൂറിന്റെ പൈസ റേഞ്ചിൽ കൊടുക്കാം. രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
കൊടുക്കാം. ആ പതിനഞ്ച് മോളാണ്,
അമ്പത്തി അമ്പത്തി ജില്ലാനും kilometre correct service single ownership വണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി.
ആ ഗ്യാരണ്ടിയിൽ നമുക്ക് രണ്ട് നാൽപ്പത്തഞ്ച് നമ്മൾ ചോദിക്കണം. ഒരു അൾട്ടണൂറിന്റെ പൈസ കിട്ടാം.
അൾട്ടണ്ണൂറിന്റെ കായ്ക്ക് പതിനഞ്ച് മോളില്, അതും single ownership Ford Figo കൊടുക്കാം.
single ownership അമ്പത്തി ജില്ലാനും ഓടിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഇഡിലും വണ്ടി, ടയറ് കാര്യമൊക്കെ ഫുള്ളാണ്, റീപ്ലേസ്മെന്റ് ഇല്ല.
ഹൈക്വാളിറ്റി കിടുന്ന വണ്ടിയില. ആ
അമ്പത്തി ജില്ലാനും ഓടിയിട്ടുള്ള എ സി പവർ സ്റ്റാരിങ്. ഇനി ഇതൊന്നും ഇന്റീരിയർ പോളിസി നമ്മളാ ചെയ്യും. ഇപ്പൊ ഇപ്പൊ എടുത്ത് വരികയാണ് വണ്ടി, ഒന്നും നോക്കണ്ടല്ലോ വണ്ടികൾ.
ചെയ്ത കൊടുക്കും. ആ അതെ, ആൾക്കാർ വന്നു കഴിഞ്ഞാല് തെറ്റിപ്പോവില്ല.
ആ ഫുള്ള് ലോണും കൊടുക്കട്ടോ, ഫുള്ള് ലോണും കൊടുക്കാം. അതാ ആ ഫുൾ ലോണ്.
ഫുള്ളാണ്. ആ ഇത് പെട്രോൾ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ആ പെട്രോള് കുറഞ്ഞ ഓട്ടോയിൽക്കൊക്കെ പറ്റും. എക്സറി വണ്ടിയായിട്ട് അമ്പത്തി ജില്ലാനും കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ആ ആ ഒരു പരിപാടിയില്ല.
സിംഗിൾ ഓണർ ആണ്, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഒരു അൾട്ടണ്ണൂറിന്റെ പൈസക്ക് രണ്ടായിരത്തി പതിനഞ്ച് പുതിയ മോഡൽ ഫിഗോ കൊടുക്കാം, ന്യൂ മോഡൽ ഫിഗോ കേട്ടോ.
ന്യൂ ഷേപ്പ് എത്ര ചോദിക്കണം? രണ്ട് രണ്ട് നാപ്പത്തി വെച്ചാണ്ട് ഫുള്ളാണ്.
രണ്ട് നാപ്പത്തഞ്ച്. എന്തേലും എന്തേലും കുറച്ച് കുറച്ച് കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, ഫുള്ളോണാണ്. ഓർമ്മ മുടക്കും വേണ്ടല്ലേ?
ഇനി ഇതിന്റെ പഴയ ടൈപ്പ് ഫിഗോ ആണെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ആ ഡീസലും ഉണ്ട് പെട്രോളും ഒക്കെ ഉണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട്.
ഡീസലുണ്ട്, ഒക്കെ ഉണ്ട്. ഏത് മോഡലാണ് നമ്മൾ കൊടുക്കും. അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതെ, ആ ഗ്യാരണ്ടിയോ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് പെട്രോൾ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഏകദേശം അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
പത്ത് പതിനെട്ടിനുള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ പതിനഞ്ചിന് ആ ഇത് മൈലേജ് കൂടിയ പുതിയ മോഡലല്ലേ, അത്യാവശ്യം മൈലേജ് ഇല്ല വണ്ടിയാ.
ആ നല്ല മൈലേജ്, നല്ല
നമ്മളെ കൊണ്ടെടുക്കാത്തതുകൊണ്ട് ഇത്ര കിട്ടുന്നുണ്ട് ധൈര്യം നമുക്ക് പറയില്ല.
ആ
പക്ഷെ അത്യാവശ്യം നല്ല മൈലേജ് ഇല്ല വണ്ടിയാണ്, ടൈപ്പാണ്, നല്ല ആ അതൊക്കെ നമുക്ക് ചെയ്യും.
ബോഡിക്കെല്ലാം പവറുള്ള ബോഡിയില്ലേ? ആൾ കേരള ഡെലിവറി ഉണ്ടോ? ചെയ്തെടുക്കാം.
ഏ എവിടേക്കും കൊടുക്കാം.
ആൾ ഇന്ത്യ നമ്മൾ കൊടുക്കൂലേ?
നമ്മളെ ഈ അധികം ഈ പ്രവാസികൾ വിലയൊക്കെ അല്ലേ, പോലെ അവിടുന്ന് വിളിച്ച് ചെക്കന്മാർ ഇപ്പം ആ പോളൊക്കെ ഇപ്പം ഇന്നലെ വന്ന് തിരുവന്ന് ആ ചെറുക്കന്മാരെ പറഞ്ഞയച്ച് അവർക്ക് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു.
അഡ്വാൻസ് ആയി. ആ
ഓക്കെ, പ്രവാസികളാകുമ്പോൾ അവർക്ക് വരാൻ പറ്റില്ലല്ലോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
ആ അതുണ്ട്.
എന്താ ഫുള്ള് സെറ്റാക്കി അതെ അതെ.
നമ്മള് ഫുള്ള് സെറ്റാക്കി കൊടുക്കും. ആൾ ആളുകൾ വന്നാ അതില്ലേ? അതെ. അടുത്ത വണ്ടി വീണ്ടും നല്ല അടിപൊളി വാഗണർ.
വാഗണർ ന്യൂ ഷേപ്പിൽ പിന്നെ മോഡൽ കുറഞ്ഞ ന്യൂ ഷേപ്പ് വെക്കണവർക്ക് കൊടുക്കാം.
ഏ മോഡൽ പറഞ്ഞാൽ തന്നെ വില കുറവാണ്.
പതിനൊന്ന് പതിനൊന്ന് ആ അതെ, ഇത് അതായത് ഇത് പതിനെട്ട് മോഡൽ വരുന്ന റേഞ്ചിൽ വരുന്ന മോഡൽ വാഗണറാ.
അതെ. ആ അങ്ങനെയാണല്ലേ.
പക്ഷെ അത് പതിനൊന്നിലാണ് ഈ മോഡൽ തുടങ്ങണേ.
ആ
ആ പതിനൊന്ന് ലാസ്റ്റ് വണ്ടി പുതിയ മോഡൽ വണ്ടിയാണ്.
ആ പതിനൊന്ന് ലാസ്റ്റിലെ
ആ പക്ഷെ ബോഡി ഷേപ്പ് കണ്ട ഒരു പതിനെട്ടിന്റെ ലുക്കുണ്ട്.
ലുക്കുണ്ട്. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുല്ലേ.
എന്താ വണ്ടി ഒക്കെ നല്ല ആ നാല് കരിമ്പുത്തൻ ടയർ, വി എക്സ് ആയിട്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുള്ളോടുണ്ട്.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലൊന്നും വാഗണർ ന്യൂ ഷേപ്പ് ഫുള്ളോട് കിട്ടൂല, കമ്മിയാണ്.
എത്ര മോളാണ്? പതിനൊന്ന് മോള ലാസ്റ്റിലെ. ആ
ഇത് സീറ്റാറും കാര്യവും നാല് പുത്തൻ ടയർ, വി എക്സ് I ആണ്, എ സി പവർ സ്റ്റാരിങ്, ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ള സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ആ
അതെ, ഇങ്ങനത്തെ ഒന്നും വണ്ടി പതിനൊന്നില് കിട്ടുമോ നോക്കി നിങ്ങള് വണ്ടി നോക്കി.
ആ സർവീസ് ഉണ്ട്. അതാണ്.
അതാണ് നമ്മള് പൊട്ടിക്കല്ല, അപ്പൊ വെറുതെ എന്തേലും തൊള്ളേ പറഞ്ഞിട്ട് ആ സീറ്റാറൊക്കെ നോക്കി, ഹൈ ക്വാളിറ്റി സീറ്റാറ്, ഡാഷ്ബോർഡ് കാര്യം, ഇന്റീരിയർ ഒക്കെ നോക്കി.
ഓ ഏട്ടാ, സീറ്റർ കാര്യങ്ങളൊക്കെ മിയ മിയ സീറ്റിലെ ഒക്കെ അടിപൊളിയാണ്.
വന്ന് വന്നിട്ട് വാഗണർ തെറ്റിപ്പോവില്ല, അങ്ങനത്തെ ജാതി വണ്ടിയാണ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിലൊന്നും ഈ ജാതി വണ്ടി കിട്ടൂല.
അത് നാല് കടുമുത്തൻ ടയറും ഉണ്ട്.
നല്ല കടും പുത്തൻ ടയർ, ഒന്നിന്റെ താഴെ നമ്മളെ Malappuram reverse camera, reverse sensor ഒക്കെ അല്ല വണ്ടി.
ഒക്കെ റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലേ.
എല്ലാം ഉണ്ട്. വി എക്സ് ഐ വണ്ടി. എന്താ വണ്ടി നോക്കി നിങ്ങളെ.
ആ അയ്യ, എന്നാ എത്ര വായിക്കണതാലേ?
ഇത് നമുക്ക് രണ്ടേകാലേ ചോദിക്കണുള്ളൂ. ഒരു അൾട്ടോണിന്റെ പൈസക്ക് വാഗണർ വി എക്സ് ഐ കൊടുക്കാം.
അതെ, അൾട്ടണ്ണൂറിന് കായ്ക്ക്
WagonR new shape V X I WagonR കൊടുക്കാം.
ആണ് കൊടുക്കാം.
ആ മാക്സിമം ലോൺ ഒരു ഒന്നര റേഞ്ചിൽ ലോണും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ലാഭം കുറഞ്ഞാൽ മതി, ആൾക്കാർ കൊടുക്കട്ടെ. കേറും.
ആ ആ വണ്ടി പുതിയ മോഡൽ വാഗണർ കൊടുക്കാം.
പത്തറുപതിനായിരം രൂപ മുടക്കിന് വണ്ടി ഇറക്കാം അല്ലേ? അതെ, അതും ചെറിയ കായ്ക്കണം കൊടുക്കാണ്. മാക്സിമം ലോൺ, നല്ല profile, maximum full loan കയറും.
Maximum loan മാക്സിമം എന്ന് പറഞ്ഞാൽ ഇതിമൊക്കെ മോഡൽ കമ്മിയാവുകൊണ്ട് ഒരു ഒന്നര ഒന്നേ മുക്കാൽ റേഞ്ച്.
ആ
പിന്നെ ആൾക്കാരെ പ്രൊഫൈലിനനുസരിച്ചാണ്.
മാക്സിമം ചെയ്യാലല്ലേ.
പക്ഷെ വണ്ടി നോക്കണ്ട, ഒന്നും നോക്കാല്ലാത്ത സൈസ് വണ്ടി.
മിയ മിയ വണ്ടിയില്ലേ, എടുക്കുന്നവർ കണ്ണിഞ്ഞി പിടിക്കാം.
അതെ, വാഗണർ ചെറിയ മോഡൽ കുറഞ്ഞ പുതിയ മോഡൽ വേണമെങ്കിൽ വന്ന് കൊണ്ടേക്കോട്ടെ.
ആ
വീഡിയോ കാണുമ്പത്തും ചോദിച്ചോട്ടെ, പിന്നെ അത് പോയോ മറ്റേന്ന് ചോദിച്ചാൽ പെട്ടെന്ന് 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 റിലീസ് ആവും നമ്മളെ പരിപാടി.
അത് ചോദിക്കരുത്, വേഗം വിളിച്ചോളി. അതെ, അല്ല റഷിയാക്ക, നല്ല അടിപൊളി അൾട്ടോ ആണ്. പന്ത്രണ്ട് മോളല്ലത്?
ആ പന്ത്രണ്ട്, ഇത് പന്ത്രണ്ടിന്റെ ലുക്കാണ്. ഇത് രണ്ടായിരത്തി ഏഴ് മോഡലുള്ളൂ വണ്ടി.
ഏഴ് മോളല്ലോ.
രണ്ടായിരത്തി ഏഴ് മോഡൽ ഹൈ ക്വാളിറ്റി വണ്ടി. എ സി മാത്രമല്ല, ചെറിയ വിലക്ക് കൊടുക്കട്ടോ.
ആ പന്ത്രണ്ടിന്റെ ലുക്കുള്ള വണ്ടി,
ബോഡി കണ്ട പന്ത്രണ്ടും പതിമൂന്നൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയാണ്.
വെറുത്തുള്ള അടിപൊളി സിൽവർ കളർ അൾട്ടല്ലേ.
സിൽവർ കളർ. ആ അതെ, നമുക്ക് ഒരു എഴുപത്തി ഏഴ് റുപ്യക്ക്, വെറും എഴുപത്തി ഏഴായിരം റുപ്യക്ക് ALTO കൊടുക്കട്ടോ.
കേരള അമ്പത്തിരണ്ടാണല്ലേ.
ഇരുപത്തി ഏഴ് വരെ ലാസ്റ്റ് വരെ പേപ്പറിൽ വണ്ടി.
ആ എഴുപത്തി ഏഴായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കുക.
ആ ആ നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്. എന്നാ കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇതൊക്കെ നമുക്ക് വേണേ ഇപ്പൊ കറക്റ്റ് ചാവിട്ട് നോക്കണം. സെക്കൻഡ് ഓണറും മൂന്നാമത്തെ പേപ്പർ ചിലപ്പോ ഇതിൽ തന്നെ ഉണ്ടാവും. നമ്മളെന്താ വെച്ചാല് ഒക്കെപ്പാടെ മനസ്സിൽ കയറ്റാണ്.
ആ മെമ്മറി കേറാഞ്ഞിട്ട്
മെമ്മറി കാര്യമായിട്ട് ഇത് നമുക്ക് ഓണർ ആ അഞ്ചാട്ടോ, അഞ്ചോ ഓണർ.
ഓണർ ഇതാ അഞ്ചാമത്തെ ഓണർഷിപ്പാണ്.
ആ അതെ അതെ,
നല്ല വണ്ടി, എഴുപത്തി അയ്യായിരം റുപ്യക്കുള്ള അടിപൊളി ALTO കൊടുക്കുക.
അടിപൊളി ALTO.
ഇരുപത്തി ആറ് പേപ്പറിലുണ്ടല്ലേ,
ആ ഇതൊന്നും ചെറിയ ഓണറും ഓണറൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
നോര് കാണില്ല.
രണ്ടായിരത്തി ഏഴ് മോഡലല്ലേ, ചെറിയ പഠിച്ചവർക്ക് maruthi ന്റെ ബൈക്ക് ALTO കൊടുക്കാം.
പഠിക്കാനും പറ്റും, maruthi ന്റെ കൈ കാൽക്കാം, പഠിച്ചാനും പറ്റും, ഫാമിലിക്കും പറ്റും വണ്ടിയില്ലേ.
ആ നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്, അതാണ് വണ്ടി നോക്കണ്ടത്.
അതാണ് ഗ്യാരണ്ടി വണ്ടിയില്ലേ.
ആ ഗ്യാരണ്ടി ഉണ്ട്.
റീപ്ലേസ് മേജർ ഒന്നുമില്ലല്ലോ, ഒരു മാങ്ങ പോലെ ഇല്ല
റീപ്ലേസ് മേജർ ഒന്നുമില്ല, ഇല്ലല്ല അങ്ങനത്തെ മേജർ ആക്സിഡന്റ് ഇത് അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല. ഓക്കെ, ഇത് ലോൺ കയറില്ലല്ലോ,
ലോൺ ഇതിമൊന്നും കിട്ടൂലേ.
റെഡി പൈസ ഒക്കെ വണ്ടി ഇറക്കല്ലേ.
അതെ അതെ, ഇത് ചെറിയ ആ ഇതിമൊക്കെ എത്ര ഏ ആ കിട്ടും, ആ കിട്ടും.
എത്ര ലോൺ ഇറാനല്ലേ? പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ? പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും.
അതെ,
ഞങ്ങൾക്ക് അടുത്ത വേണല്ലോ അടിപൊളി സെവൻ സീറ്റ് ക്വാളിസിലെ ചോപ്പ് കളറ്, ഇളം ചോപ്പിലെ.
സെവൻ സീറ്റ് സെവൻ സീറ്റ് നമ്മൾ പുതിയ പേപ്പർ എടുത്ത് നമുക്ക് അഞ്ചു വർഷം പേപ്പറില്ല വണ്ടി ആട്ടത്.
ഏ അഞ്ചു വർഷം പേപ്പറിലെ ക്വാളിസിലെ കിടക്കുന്നുണ്ട്.
ആ Qualis A C central A C കാര്യമൊക്കെ വരുന്ന വണ്ടി.
ഏഴാക്കും പത്താക്കും ഇരുവാക്കൊക്കെ പോകാം.
എത്ര ആക്കും പോകാം, എത്ര ലോഡ് കൊണ്ടാകാം, ചടക്കൂല സാധനം.
ചടക്കാത്ത വണ്ടിയാണല്ലേ.
രണ്ടായിരം മോഡലാണ്, പുതിയ പേപ്പർ എടുത്ത് കണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നമുക്കൊരു ALTO സാധാ രണ്ടായിരത്തി പത്ത് അൾട്ടോന്റെ ഒക്കെ പൈസ കൊടുക്കാം,
അൾട്ടോന്റെ കായ്ക്ക് ക്വാളിസൺ കൊടുക്കും.
ക്വാളിസ് കൊടുക്കാം. ഒരു ഒന്നേ അറുപത് നമ്മൾ പുതിയ പേപ്പർ എടുത്ത് ചോദിക്കണം.
അഞ്ചു വർഷം പേപ്പർ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ക്വാളിസിലെ
ആ ഇൻഷൂ ഇൻഷൂർ പുതിയ അടക്കും, ടാക്സ് പുതിയ അടക്കും, റിന്യൂവൽ പുതിയ അടക്കും ഒക്കെ എടുത്തുക്കാണ്ട് നമ്മൾ ഒന്നേ അറുപത് വെക്കണം കേട്ടോ.
ഒന്നറുപതില് ഏതാ സീറ്റ് മുമ്പ് തന്നെ അഞ്ചാക്ക് പോകാം.
ആ ഒരു പെരീത്തോൽക്ക് എല്ലാവർക്കും കൂടി പോണെങ്കിൽ എവിടേക്കും ധൈര്യപ്പെട്ട് പോകാം. കോളീസാണ്ട് ഇഞ്ചൻ ചടക്കുക, അവിടെ വൈക്കൊക്കെ പിടിച്ച് അങ്ങനത്തെ ഒന്നുമില്ല. പക്ക ഓടിച്ച് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. അങ്ങനത്തെ വണ്ടി, അങ്ങനത്തെ വണ്ടിയാണ്.
അതാണ്, അതാ ഗ്യാരണ്ടി. സീറ്റ് കാര്യങ്ങൾ ഉഷാറ്, സെൻട്രലൈസ് ഉണ്ട്.
ആ അതെ, ഓക്കെ ഉണ്ട്,
ഏഹ് പത്താക്ക് പതിനഞ്ചാക്കൊക്കെ പോകാൻ പറ്റിയ സ്റ്റെപ്പ് കാര്യങ്ങൾ അതുണ്ട്, ടയറ് കാര്യങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്. ഒറിജിനൽ മലപ്പുറം വണ്ടി കേട്ടോ. റീ എന്നല്ല, കെ എൽ പത്ത് കെ എൽ നാപ്പത്തെട്ട് അമ്പത്തെട്ട് വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, അത് മലപ്പുറം വണ്ടി.
ഒറിജിനൽ അതെ മലപ്പുറം വണ്ടി.
എത്ര ചോദിക്കണം?
അത് നൂറ്ററുപത്, ഒന്നറുപത്.
ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഫുൾ പേപ്പർ ക്ലിയറില്.
പുതിയ പേപ്പർ അഞ്ച് അഞ്ചൊല്ലം പേപ്പർ എടുത്ത് കണ്ടാണ് നമ്മൾ.
ഇനിയിപ്പോ മുപ്പത് പേപ്പർ നോക്കിയാൽ മതി അല്ലേ?
അതെ അതെ അതെ, അതാ ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞില്ല. ഇത് ഓടിക്കുന്ന റെന്റോ ഒന്നിന്റെ ഉള്ളിലാവും അല്ലേ?
ഇതൊന്ന് ഓട്ടം നോക്കാം, ഇതൊന്ന് ഓടി നിർത്തി അങ്ങനെ ബൈക്ക് toyota നെ എത്രത്തോളം ഓടുക അത്രത്തോളം ദമ്മ് കൂടുക.
ഒന്ന് toyota ന്റെ ഇഞ്ചിൻ ആയതുകൊണ്ട് നല്ല പവറായി കയറും. അതാണ് പവർ അല്ലേ?
ആ ഇത് ഓടുന്നിടത്തോളം ചടക്കണ ഐഡിയല്ലേ toyota
ആ toyota ഓടിയ ഇഞ്ചിൻ പവറാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ക്വാളിസ് ആണ്.
ദമ്മാവും.
എളുപ്പം വിളിച്ചോളി, ഇപ്പൊ കൊണ്ടാക്കല്ലേ.
അതെ അതെ,
എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടൂലേ?
ആ മൈലേജൊക്കെ അത്യാവശ്യം ഉണ്ടാവും, ഡീസലല്ലേ.
ഉണ്ടാവൂലേ?
ആ
റഷ്യാക്ക് അടുത്ത വണ്ടി ഞാനല്ലേ?
ഞാൻ ഓട്ടോമാറ്റിക് ചോദിക്കണ കൊണ്ടുപോയിക്കോളി, നല്ല ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടി.
ഏ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ് ഞാനാണ്.
ആ കെ എൽ പത്തിൽ ആ കെ എൽ പത്തില് മലപ്പുറം രജിസ്ട്രേഷൻ, എഴുപത്തി ഇല്ലാൻ കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ആ
ഓട്ടോമാറ്റിക് ചെറിയ ആവശ്യക്കാർ, സ്ത്രീകൾക്ക് കാര്യങ്ങൾക്കൊക്കെ നല്ല പറ്റിയ വണ്ടി.
പെണ്ണുങ്ങൾക്കും പറ്റും ആണുങ്ങൾക്കും പറ്റും വണ്ടി,
ഇന്റീരിയർ കാര്യമൊക്കെ നോക്കി ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്.
ഫുൾ ക്വാളിറ്റി വണ്ടിയില്ലേ?
ആ ഒന്നും നോക്കാല്ല, ആ ജായി വണ്ടിയാണ്.
എണ്ണ അടിച്ചാൽ ഓടിയാ മതി, അമ്മാതിരി സാധനല്ലേ.
ആ അതെ,
കിടില നാനാണ്, അതും പെട്രോൾ ഓട്ടോമാറ്റിക്കിലാ.
കിട്ടില്ല നാനോ ഓട്ടോമാറ്റിക്. ഇനി മാനുവൽ ആണെങ്കിൽ നമുക്ക് അപ്പുറത്തെ യാർഡിൽ രണ്ടെണ്ണം ഉണ്ട്, അത് വേണമെങ്കിൽ അത് വിളിച്ചോട്ടെ.
ഏതും കൊടുക്കും നമ്മള്.
അതെ, ഇനി ട്വിസ്റ്റ് ചെയ്ത് ഡിക്കി ഓപ്പൺ വരും, പവർ സ്റ്റാരിങ് വരും, പവർ വിൻഡോ വരും, സെൻട്രൽ ലോക്ക് വരും, കമ്പനി സ്റ്റീരിയോ വരും.
ആ
എല്ലാം ഇതിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഇതിപ്പോ വരാത്തൊന്നും ബാക്കിൽ ഡിക്കര ഓണാവൂല.
ഇതിമ വരാത്തല്ല. ഇതേ മോഡൽ തന്നെ ഇനി മറ്റേ മാനുവൽ ആണെങ്കിൽ നമുക്ക് വില കുറഞ്ഞ ഒന്നേ പതിനഞ്ച് ഒന്നേ കാലിലൊക്കെ അവിടെ ഉണ്ട്. ഇത് ഒന്നേ തൊണ്ണൂറ് നമ്മൾ ചോദിക്കണത്. ഒരു ഫൈനൽ എന്തേലും ചെറിയ പൊട്ടിച്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യങ്ങള അടിപൊളി
ആ രണ്ട് റുപ്യേന്റെ മുകളിൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. എക്സ് കേൽപ്പത്തി എക്സിൽ വണ്ടിയാണ്. നാൽപ്പത്തിരണ്ട് മുപ്പത്തൊന്ന്.
നല്ല വണ്ടി കൊടുക്കും.
നല്ല ഹൈ ക്വാളിറ്റി നാനോ കൊടുക്കട്ടോ.
ഒന്നേ തൊണ്ണൂറ് വെച്ചിട്ട് ഇതിപ്പോ കുറച്ച് കൊടുക്കുമല്ലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ലോണ് കയറി ഞാനമ്മ
ലോൺ നമുക്ക് ഈ നാനോ കമ്പനി എത്തിയോണ്ട് മാക്സിമം ചോദിച്ചു നോക്കണം. ഈ സിസ്റ്റമൊക്കെ ഉറുപ്പ്യ റേഞ്ചിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളാരും ഇതുവരെ നാനോ ഓട്ടോമാറ്റിക് കൊണ്ടുപോയാലൊന്നും ലോൺ എടുത്തിട്ടില്ല.
പറഞ്ഞു കേട്ടോ.
വേണമെങ്കിൽ കൊടുക്കാം നമുക്ക് ചോദിച്ചിട്ട്.
ആവശ്യക്കാരെ വിളിച്ചാൽ മാക്സിമം ലോണും കൊടുക്കാം.
ആ ആ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഞാനും കൊടുക്കാം.
അതെ അതെ.
ഇതേ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇത് ഇതിൽ തന്നെ കാണിക്കും. ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിന്റെ റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും.
ഇരുപതിന്റെ അടുത്ത് മൈലേജ് കിട്ടൂലേ?
അതെ അതെ അതെ
ആളുകൾ വന്ന് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്,
അതെ അതൊക്കെ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി പൾസായാലോ?
പൾസ് പറഞ്ഞാൽ കറക്റ്റ് ഒന്നിന്റെ താഴെ ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, നല്ല വണ്ടി.
റെനോൾട്ടിന്റെ പൾസില്ലേ?
ആ പൾസ് ഇത് റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ആ
തൊണ്ണൂറ്റില്ലാൻ ഓടിയ നമ്മളെ മലപ്പുറത്തെ എമ്മത്തെ മാനേജർ ദുബായി പോയപ്പോ ഇവിടെ തന്നാണ് വിൽക്കാൻ വേണ്ടി.
ദുബായ് പോയപ്പോ മാനേജറോട് തന്നു വണ്ടി.
ആ ഇവിടെ വിൽക്കാൻ തന്നാണ്. നമ്മൾ വിലക്കും കാര്യമൊന്നും എടുത്തല്ല. പാർക്കിംഗ് സൈ പാർക്കിംഗ് സൈലാണ്.
പാർക്കാൻ സൈൽ വണ്ടിയാണല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എന്നാ എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ പതിമൂന്നാണ്.
ഡീസലാണ്, സിംഗ് കേരള വണ്ടിയാണ്.
ആ
ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷന്റെ നേരെ താഴെ വരുന്ന വണ്ടി.
താഴെ എക്സ്പിയ
അതെ, അപ്പൊ ഇത് കമ്പനി സ്റ്റീരിയോ, ബാക്ക് വൈപ്പർ, പവറിന്റെ നാലിനൊക്കെ വരും, സെൻട്രൽ ലോക്ക് ഒക്കെ വരും.
ഒക്കെ വരും.
ഇത് അലോയ് ഉണ്ടാവില്ല എന്നുള്ളൂ.
നല്ല വൃത്തിയുണ്ടല്ലേ?
ആ നല്ല ബോഡി ഷേപ്പ്, ഒറിജിനാലിറ്റി വണ്ടി.
നല്ല വണ്ടി, ചെറിയൊരു ക്യൂട്ട് വണ്ടിയില്ലേ?
ആ കേട്ടെ, മൈക്രന്റെ അതേ എഞ്ചിനും കാര്യമൊക്കെ വരും അതിന്.
ആ അതെ.
പിന്നെ ഇനി മറ്റെല്ലാ സെറ്റപ്പുകളും ഉണ്ട്.
ആ മൈക്രോ അതേപോലെ ഒരു വണ്ടിയില്ലേ?
ഏ അതെ ആ അതെ അതെ.
ഒരു മിനി മൈക്രോ എന്ന് പറയാ അല്ലേ?
ആ മൈക്രന്നെ ആ പക്ഷെ പേര് മാറി എന്നുള്ളത് റിനോൾട്ടിന്റെ ആയിരുന്നുള്ളൂ.
മൈക്രോ തന്നെ, പൾസാന്നുള്ളൂ, പൾസെന്നുള്ളൂ. ആ ഓക്കെ.
നമുക്ക് രണ്ടേ നാൽപ്പത് അത് ചോദിക്കണ ഒരു ആ പതിമൂന്ന് മോഡൽ വണ്ടി, ഡീസൽ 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 ഏകദേശം ഫുൾ ഓൺ കയറും ഇതിമൊക്കെ.
പതിനാല് മോഡല്, പതിമൂന്ന് മോഡല് രണ്ട് ലക്ഷം നാൽപ്പതിനായിരം ആയിക്കൊണ്ട് ഡീസൽ വണ്ടിയില്ലേ? ഏ ഫുൾ ഓണാണ്, ഒരു മുടക്കണ്ട,
ആ കേ ആ കേ പതിമൂന്ന് മോഡൽ ഉണ്ടാവേണ്ട ഏകദേശം ഗ്യാരണ്ടിയാണ്. ഇനി ഇല്ലെങ്കിൽ ഒരു പത്ത് രൂപ മുപ്പൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുടക്കും, പ്രൊഫൈലിനനുസരിച്ച് മുടക്കണം.
മാക്സിമം കയറൂലേ? മുടക്കി കഴിഞ്ഞാൽ അങ്ങനെ ഇറക്കാം.
പക്ഷെ ഡീസൽ വണ്ടി കുറഞ്ഞാൽ ഒറിജിനൽ കേരള വണ്ടി ഒന്നിന്റെ താഴെ ഓടിയ വണ്ടി കൊടുക്കാം നമുക്ക്.
ആ എന്നാ എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഇരുപതിന്റെ മോൾക്കല്ല കീപ്പട്ട് എങ്ങനെയായാലും ഉണ്ടാവും.
കിട്ടൂല, അതാ ഗ്യാരണ്ടി നമ്മളിന്ന്.
അതാ ഗ്യാരണ്ടി.
അതെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
നല്ല അലവില് കാര്യമൊക്കെ ചെയ്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഡിസയർ കേട്ടോ.
ആ സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നല്ല വൃത്തിയുള്ള അലവിൽ ചെയ്ത വണ്ടി.
നല്ല അലവില് പവറിന്റെ A C power diesel വണ്ടിയാണ്. നമ്മള് വെറും രണ്ട് മുപ്പത് ചോദിക്കണം കേട്ടോ.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യൊക്കെ സ്വിഫ്റ്റ് ഡിസയർ നാല് അലവിലുള്ള വണ്ടി കൊടുക്കാല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ ആ രണ്ടേ കാല് രണ്ടേ മുപ്പത് വരെ റേഞ്ചിൽ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് സ്കാറ്റിങ് കാര്യമൊക്കെ ചെയ്ത വണ്ടി,
ആ ഒക്കെ ചെയ്ത കിടിലം കിടുക്കാച്ച വണ്ടിയില്ലേ?
കിഡിലും വണ്ടി.
എവിടുന്ന ഈ വില കിട്ടില്ല? കേരളത്തിൽ കിട്ടുമോ?
എവിടെ ഓല അന്വേഷിച്ചോട്ടെ, പന്ത്രണ്ട് ഡിസയർ ഡീസൽ വണ്ടിയൊക്കെ ചോദിച്ചിട്ട് പോന്നാ മതി.
അതെ,
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒന്നേ മുപ്പത് ഓട്ടോ.
അത്ര ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
റീപ്ലേസ് മേജർ ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. ഏ അതാണ് അതമ്മ ഗ്യാരണ്ടി അല്ലേ?
ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട്. അതെ അതെ
നിങ്ങളെ വന്ന് ചെക്ക് ചെയ്തെടുത്തിട്ടുള്ളൂ അല്ല?
അതെ അതെ.
ചെക്ക് ചെയ്തിട്ട് എടുത്തോളി. സ്കാറ്റിംഗ് ഉണ്ട്, അതേമാതിരി നാല് അലവിലുണ്ട്, എല്ലാം കൂടി ഉഷാറുള്ള വണ്ടിയില്ലേ?
എല്ലാം കൊണ്ടും ഉഷാറല്ലേ.
എന്നാ എത്ര വണ്ടികൾ ചോദിക്കണ്ടോ വേണ്ട?
ഇത് രണ്ടേ മുപ്പത് ഡീസൽ വണ്ടി, ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് അലവിയിൽ എ സി പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
ആ ഒക്കെ ഉള്ള വണ്ടി.
അതെ, ലോണ് ഫുൾ ലോണും കയറും.
ലോൺ എത്ര കയറും? ഫുൾ ലോണ്, ഫുൾ ലോണ് ഒരു മുടക്കണ്ട.
അതെ, ഉറുപ്പ്യ മാർക്ക്
പന്ത്രണ്ട് മോളെ സ്വിഫ്റ്റ് ഡിസയർ രണ്ട് ലക്ഷത്തി മുപ്പത് എത്ര രണ്ടു മുപ്പത് ഫുൾ ലോൺ, ഉറപ്പ് മുടക്കും വേണ്ട.
രണ്ടേ മുപ്പത് ഉറുപ്പ്യ മാർക്ക് ആ കിട്ടും.
പത്തിരുപതിന്റെ മേലെ മൈലേജും കിട്ടും. നല്ല കിടിലം കിടുക്കാച്ച വണ്ടിയാണ്, വേഗം വിളിച്ചോളില്ലേ?
അതെ അതെ.
ചേട്ടാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇയോണല്ലേ?
ആ
ചെറിയ കായ്ക്ക് ഒരു ലക്ഷത്തി എത്ര?
ഇത് നമുക്ക് ഒന്നേ പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോൺ കൊടുക്കാം. ഇതെന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പത്തിന് അഡ്വാൻസ്, പക്ഷെ ഓർക്ക് ലോൺ കയറിയില്ല.
ആ
അപ്പത്തിന് നമ്മളെ വീഡിയോ മറിഞ്ഞു. പിന്നെ ഒരു ടീം അഡ്വാൻസ് തന്നു, ഓർക്കും ലോൺ കയറിയില്ല.
അതാണ്
ഏകദേശം നൂറുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ആയിട്ട് ചെയ്യാം.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിങ്ങിലെ, പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ഇയോണാണ്.
അടിപൊളി.
നമുക്ക് ഒന്നേ പത്ത് നമ്മൾ ചോദിക്കണേ, പൊട്ടിച്ച് കൊടുക്കും.
അത്ര ഉള്ളല്ലേ? ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കണുള്ളൂ.
പൊട്ടിച്ച് ആ ഒരു ആൾട്ടോ കിട്ടൂല രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഈ റേറ്റ്.
ആ
നമുക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കും ചെയ്യാ.
ആ
റീപ്ലേസ്മെന്റ് കാര്യമൊന്നും വലിയ മേജർ ഇതൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലാത്ത നല്ല വണ്ടിയില്ലേ?
ആ ആ ചെറിയ ഇന്റീരിയർ കാര്യമൊക്കെ വൃത്തിയുണ്ട്.
ആ
നമുക്ക് ഒന്നേ പത്താ ചോദ്യം, നമുക്ക് പൊട്ടിച്ച് നമ്മൾ കൊടുക്കും.
ആ അതാണ് ഫുൾ ഓൺ ഓർമ്മ കൊടുക്കും വേണ്ടല്ലേ?
വണ്ടികൾക്ക് ഫുൾ ഓണിൽ കൊടുക്കും. ആ ഉറപ്പ്. പക്ഷേ ട്രാക്കാണ് കേട്ടോ. അതേമാതിരി അഡ്വാൻസ് എന്തെങ്കിലും ആയിരം തന്നിക്കാണ്ട് അല്ല ഞാൻ കഴിഞ്ഞ ഇതിൽ തന്നെ പോകേണ്ടേ വണ്ടിയാണ്. അപ്പോൾ ഏകദേശം ട്രാക്കും കാര്യമൊക്കെ ക്ലിയർ ഇല്ലോലുണ്ടെങ്കിൽ അഡ്വാൻസ് തന്നോളി, നമുക്ക് ലോണ് ഫുൾ ലോണ് കയറ്റി കൊടുക്കും.
അതെ, കൊറേ ആൾക്കാർ വിളിച്ചില്ലേ? അതെ, കൊടുക്കാലല്ലേ?
അല്ലാതെ ഇച്ച് വേണം ഫുൾ ലോൺ പറഞ്ഞ ഒരു വർക്കില്ലാതെ വന്നിട്ട് കാര്യം.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോണാണ്, ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ.
ഏഹ് പന്ത്രണ്ട് മോഡല് ഒരു ലക്ഷത്തി പത്തില്ല അപ്പൊ ചോദിക്കണുള്ളൂ. നമുക്ക് കീപ്പട്ട് കൊടുക്കാം.
മാറി ഒരു ലക്ഷം റുപ്യയും കൊടുക്കും, കുറച്ചും കൊടുക്കൂലേ?
ആ നമുക്ക് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
പന്ത്രണ്ട് മോഡൽ ഇയോണാണ്, ഒന്നേ പത്തഞ്ചിന് കുറച്ച് കൊടുക്കും, ഫുൾ ഓണാണ്.
ആ
ഇത് എത്ര ഓടിക്കുന്ന?
ഫുൾ ലോണാ. ഇത് ഒന്നേ മുപ്പതൊക്കെ ഓടിക്കണ് second owner.
Second ownership, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത
ആ മേജർ ആയിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ അല്ലറയിലെ ടച്ചിങ് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അതിനുള്ള വിലനുള്ളൂ നമ്മൾ ചോദിക്കണ, ഒരു അൾട്ടോന്റെ പൈസ ഉള്ളൂ വണ്ടി ഈ ആണ്.
ടച്ചിങ് ഒക്കെ ഉള്ളൂ. അൾട്ടോന്റെ കായ്ക്ക് ഇയോണ് കൊടുക്കും. നല്ല വണ്ടില്ലേ?
അതെ അതെ.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ പതിനെട്ട് എന്നല്ല ഇരുപത് റേഞ്ചിൽ മൈലേജ്.
മൈലേജ് കിട്ടുന്ന അടിപൊളി ഇയോണ്, ഗ്രേ കളറല്ലേ?
ഗ്രേ കളർ
പക്ഷേ ആ അടുത്ത വണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ചെറിയ കായിന്റെ സ്വിഫ്റ്റ് ആണ് ഈ കിടക്കണ വണ്ടി.
സ്വിഫ്റ്റ്, ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് പേപ്പർ എടുത്ത വണ്ടി, അഞ്ചു വർഷം പേപ്പർ എടുത്ത സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കണം.
അത്ര ഉള്ളോ?
ഒരു ലക്ഷത്തി എൺപത്തി ഹൈ ക്വാളിറ്റി വണ്ടി, നോക്കി കണ്ട് വണ്ടിന്റെ ക്വാളിറ്റി.
അതെ, നല്ല വൃത്തിയുള്ള അടിപൊളി സ്വിഫ്റ്റിലെ
ആ നല്ല സ്വിഫ്റ്റ്, പേപ്പർ അഞ്ചു വർഷം ഉണ്ടാവും, മുപ്പത് വരെ പേപ്പറില്ല, സെക്കൻഡ് ഓണർ, നല്ല വൃത്തിയില്ല സ്വിഫ്റ്റ് വണ്ടികൾ കൊണ്ടുപോയിക്കോട്ടെ.
മുപ്പത് പേപ്പർ ഉണ്ടപ്പോ. ആ ടയർ കാര്യങ്ങളൊക്കെ
ടയറ് കാര്യമൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത ടയറും കാര്യം, ഒരു അരശതമാനം ടയറുണ്ട് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
ഇത് വീഡിയോന്റെ
ഇത് V X I V X I V X I പെട്രോളിൽ V X I.
V X I.
V D I ആണെങ്കിൽ നമുക്ക് അവിടെ ഉണ്ട്. വി ഡി ഐ വണ്ടികൾക്ക് വി ഡി ഐ ഉണ്ട്.
ആ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ല.
നാല് door window, A C, power steering, പവറിന്റെ. ചെറിയ ഓട്ടക്കാർക്കൊക്കെ പെട്രോൾ വണ്ടി വയ്ക്കണവർക്കാണെങ്കിൽ ധൈര്യപ്പെട്ട് കൊടുക്കാൻ പറ്റിയുണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം ഒന്ന് ഒന്നേ പത്തോ ഒന്നേ ഇരുപതോ ആ റേഞ്ചിലൊക്കെ ഓടി.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
ഓണർഷിപ്പ് സെക്കൻഡ് കേട്ടോ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഏഹ് ഇതല്ല, ചെറിയൊരു ക്രാക്ക് ഉണ്ട് ഇതിമ്മങ്ങനെ.
ആ ഒരു വേറെ കൂടെ ഗ്ലാസും അല്ലേ, വേറെ മേജർ ഒന്നുമില്ല.
ആ വേറൊന്നും മേജർ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ പത്ത് മോളിൽ മുപ്പത് പേപ്പറിലെ സ്വിഫ്റ്റ് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ. ആ
ആൾക്കാർ വന്നാൽ കുറച്ചും കൊടുക്കും. മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ഒന്നര റേഞ്ചിൽ ലോൺ കൊടുക്കാം.
ഒരു പത്ത് പതിനാറ് പതിനെട്ട് മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ അതെ.
സ്വിഫ്റ്റ് ആകുമ്പോ സൺറൂഫ് മാറി സ്റ്റിക്കർ ഒട്ടിച്ച് ചെയ്തു.
സ്വിഫ്റ്റ് ആകുമ്പോൾ ആ സൺറൂഫ് ഇല്ല കേട്ടോ.
ആ അതെ. എന്നാ അടുത്ത അൾട്ടോ എണ്ണൂറ് ആയിക്കോട്ടെ അല്ലേ?
ഇത് അൾട്ടെണ്ണൂറ് രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
ഏ പതിനാല് മോഡലുണ്ട്.
അതെ അതെ.
ആ മുന്നൂറ്റി ഇരുപത്തി നമ്പർ ഉണ്ടല്ലേ?
ഒന്ന് തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി പതിനാല് എൽ എക്സ് ഐ അൾട്ടെണ്ണൂറ് കേട്ടോ.
എത്ര വന്നേ?
ഒന്ന് തൊണ്ണൂറ്റഞ്ച്
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി പതിനാല് അൾട്ടെണ്ണൂറ്.
ആണ് കൊടുക്കലേ?
ഒന്നിന്റെ താഴത്തേക്ക് ഓടിയ നല്ല ക്വാളിറ്റി, റീപ്രൈസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഇഷ്ടമുള്ളതാലേ
ചെറിയ കാര്യമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയിട്ടില്ല, നമ്പർ നോക്കിക്കോട്ടെ.
നോക്കി ചെക്ക് ചെയ്തെടുക്കാലല്ലേ?
അതെ അതെ.
അത് നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി.
ആ അതിന്റെ ഒരു ബീഡിങ് കഴിഞ്ഞടിക്കണല്ലേ, അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അത് ഉള്ളിലുണ്ട്, അത് നമുക്ക് ഒട്ടിച്ചാൽ കൊടുക്കും, ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ആ അതെ അതെ.
ആ ഒരു ലക്ഷത്തി
അത് ഒന്നേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണേ, എന്തായാലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാൻ മതി.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് പതിനാല് എൽ എക്സ് ഐ ഒന്നിന്റെ താഴെയോടിയ അൾട്ടെണ്ണൂറ് കൊടുക്കും.
ആ ഫുള്ളോ കയറുമോ?
ഫുൾ ലോണ് ഏകദേശം ഒരു പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഷുവറാണ്.
ഏ ഒരു ഇരുപതിനായിരം മുടക്കിൽ അൾട്ടണ്ണൂറ് പതിനാല് മോളിൽ കൊടുക്കുക. രണ്ട് ലക്ഷത്തിന് കീപ്പിൾ റേറ്റുള്ള വണ്ടി, മാക്സിമം ലോണില് പത്ത് പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
അതെ, മാക്സിമം ലോൺ. അതെ അതെ
പക്ഷെ ആ അടുത്തുള്ള അടിപൊളി ഫോർഡ് ഫിഗോ ചെറിയ കായ്ക്കാൻ കൊടുക്കും നിങ്ങള്.
അതെ. ഫോർഡ് ഫിഗോ പതിനാല് മോഡൽ പെട്രോള് അറുപത്തി ചില്ലാനം ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ഏ പെട്രോൾ വണ്ടിയാണ്,
ആ പെട്രോൾ വണ്ടി കുറഞ്ഞ അതെ അതെ, നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, വൃത്തിയില്ല.
കിലോമീറ്റർ ഓടി വണ്ടി, ചെറിയ കായ്ക്കാൻ കൊടുക്കും.
കെ എൽ പതിനൊന്ന് എ ആറിൽ വണ്ടി.
ആ കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടില്ല.
അതെ അതെ.
ആ
നമുക്ക് ഏത് ഓട്ടോമാറ്റിക് പുതിയ മോഡൽ സ്വിഫ്റ്റ് പഴയ മോഡൽ സ്വിഫ്റ്റുകളൊക്കെ കുറെ ഉണ്ട് കേട്ടോ. ഒക്കെ ഈ വീഡിയോയിൽ കൊള്ളാത്തോണ്ടാണ്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് ഉണ്ട്, പതിനൊന്ന് സിംഗിൾ ഓണർ, ആകെ ഒന്ന് ഒന്ന് കറക്റ്റ് കമ്പനി സർവീസിലെ സ്വിഫ്റ്റ് ഒക്കെ ഉണ്ട്.
ആ
ആകെ ഇനി ഈ വീഡിയോയിൽ ചിലപ്പോ കണ്ടു കാണണമെന്നുണ്ടാവില്ല, അടുത്ത വീഡിയോയിലേക്കാരം.
ആ സെക്കൻഡ് പാർട്ടിലും അതെ.
ഏത് വണ്ടി വേണമെങ്കിലും ഒരു വിളിച്ചോട്ടെ, നമുക്ക് ഏതാ വണ്ടി വെച്ച് കൊടുക്കാം. എ സ്റ്റാറുകളുണ്ട്, കുറഞ്ഞ ചെറിയ വേണ്ട അൾട്ടോകൾ വേറെ ഉണ്ട്.
ആ ആ
കണ്ടമാനം വണ്ടികൾ ഇനി കയറാനുണ്ട്, കയറിയ തന്നെ ഇതിൽ കുറെ ചെയ്യാനുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ കുറഞ്ഞ വണ്ടികൾ മാത്രമേ കാണുള്ളൂ.
കാണിക്കുള്ളൂ.
അതെ, സെക്ക
സെക്കൻഡ് പാർട്ട് ഉണ്ട്, മൂന്നാമത്തെ എപ്പിസോഡ് ഉണ്ട്. ഈ മൂന്ന് എപ്പിസോഡ് ഫുള്ള് വണ്ടി ഉണ്ടാവും.
ഫുള്ള് വണ്ടി ഉണ്ടാവും.
അതെ, ഏനും വിളിച്ചോളൂ, ഏത് നമ്മളെ കൊടുക്കും.
ഇനി അടുത്ത അടുത്ത കയറാനുള്ള കുറെ വണ്ടികൾ വേറെ ഉണ്ട്, അതൊന്നും വീഡിയോയിൽ ഉണ്ടാവില്ല.
അത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മള് ഫോട്ടോസ് ഇട്ട് കൊടുക്കും.
ഏതാ ഇവിടെ വന്ന ഓൽക്ക് ഏതേലും ഒരു വണ്ടി എടുത്ത് പോകാം, അത് ഗ്യാരണ്ടിയാ.
അതാണ് ഗ്യാരണ്ടി.
അതാണ് ഏ ആ ഏതാ വണ്ടി വെച്ചെങ്കിൽ ഓല് ചിലപ്പോ ഈ വണ്ടിക്ക് വരുമ്പോ ഇല്ലെങ്കിലും പറ്റിയാ തെറ്റിപ്പോലെ വേറെ വണ്ടി ഇവിടെ ഉണ്ടോ?
ഏത് കമ്പനി വണ്ടി അപ്പുറത്തുണ്ട്, എടുക്കോ, അതും ചെറിയ കായ്ക്ക്.
നല്ല ക്വാളിറ്റി വേറെ വേറെ വണ്ടികൾ കേറാണ്ട് കുറെ. അപ്പൊ നിങ്ങൾ തെറ്റിപ്പോകേണ്ട ആവശ്യം വരില്ല. വന്ന് നോക്കിക്കോട്ടെ.
അതെ,
തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എടുത്ത് തന്നെ പോയാലുള്ളൂ.
ആ
പിന്നെ പത്ത് ഇരുപത് ശതമാനം ആൾക്കാർ വണ്ടിക്ക് വരുന്ന വേറെ വെച്ച് പോണവരുണ്ടോ. പക്ഷെ വണ്ടി എടുക്കാൻ കരുതി വരുന്നവർക്കാണെങ്കിൽ വണ്ടി നല്ല വണ്ടി തന്നെ നമ്മളിവിടെ കിട്ടും.
ആ അങ്ങനെ കിട്ടും ചെയ്യും. ഇതെത്ര വായിക്കണതാല്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി അറുപത്തില്ലാനും ഓടിയ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം, ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ പെട്രോളിന് ഫോർഡ് ഫീ കൊടുക്കും,
ആ ചിലപ്പോ പൊട്ടിച്ചും കൊടുക്കാം, പാർട്ടിന്റെ വണ്ടിയാണ്, പൊട്ടിച്ച് കീപ്പട്ടും കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ ഞാൻ ആ ഇതെന്താ വെച്ചാൽ പാർട്ടി പാർക്കിംഗ് സെല്ലിന് ഇട്ട വണ്ടിയാണ്.
പിന്നെ കുറച്ച് കൊടുക്കും.
അതുകൊണ്ട് ഞാൻ കുറഞ്ഞ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു സ്ത്രീന്റെ വണ്ടിയാണ്. നമുക്ക് മാക്സിമം ഓലെ വിളിച്ചിക്കാണ്ട് സെറ്റാക്കി കൊടുക്കാം.
ഒരു പെണ്ണിന്റെ വണ്ടിയാണ്.
ആ ഒരു പെണ്ണ് ഇവിടെ കൊടുന്നിട്ടാ, ലേഡി പെണ്ണിന്റെ വണ്ടി.
ആ അപ്പൊ ഒരു ലേഡി പെണ്ണിന്റെ വണ്ടിയാണ്, കുറച്ച് കൊടുക്കൂലേ?
അതെ അതെ.
അതെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ മൈലേജ് ഒരു മാക്സിമം നമ്മൾ ഓടിച്ചിട്ടില്ല, ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടതാണ്.
ഒരു പത്ത് പതിനെട്ട് കിട്ടൂലേ മൈലേജ് ഉണ്ടാവൂലേ?
അതെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ പെട്രോൾ പീക്കോ വണ്ടികൾക്ക് കൊടുക്കാം.
അതെ.
ഇനി ഇതിന്റെ ന്യൂ ഷേപ്പ് ആണെങ്കിൽ ന്യൂ ഷേപ്പ് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറൂലേ? അതുകൊണ്ട് ലോൺ കയറാലല്ലേ?
ആ ഇതിമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ അതെ അതെ.
അല്ല, ഒരു പത്ത് മുപ്പത് രൂപ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. അതെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.